അപ്പോൾ എല്ലാവർക്കും പാപ്പിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ കുറേ ദിവസം ഞാൻ വീഡിയോയിൽ വന്നിട്ട് വരേണ്ടി വന്നു, വരേണ്ടി വന്നു എന്നല്ല, വരുത്തി ഒരാള്. അപ്പൊ പാവം പിടിച്ച് എൻ്റെ അച്ഛനെ കുറ്റം പറഞ്ഞു ഒരാള്.
അച്ഛൻ പൊതുവെ വീഡിയോയ്ക്ക് വരാൻ മടിയുള്ളൊരു വ്യക്തിയാണ്. എങ്ങനെയെങ്കിലൊക്കെ തപ്പി പിടിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്ന് ഇരുത്തണത്.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, വീഡിയോസിൽ അച്ഛൻ വരികയാണ്, അത് നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നതാണ്. പക്ഷെ ഷോർട്സിന്, എല്ലാ ഷോർട്സും ഞാൻ പറയണ്ട, ചില ഷോർട്സുകൾ അച്ഛനെ അറിയാണ്ടാണ് ഞങ്ങൾ അച്ഛനെ വീഡിയോ എടുക്കുന്നത്. അല്ലാണ്ട് അച്ഛനോട് ഞങ്ങൾ അച്ഛ പാപ്പിനിയില്ലേ ഇങ്ങനെ എടുത്തോണ്ട് നടക്കണേ, എന്നാലേ നാട്ടുകാർ വിചാരിക്കുള്ളൂ അച്ഛന് പാപ്പിനോട് ഭയങ്കര സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ പറയിപ്പിച്ചിട്ടല്ല അച്ഛൻ ചില വീഡിയോസിന് വരുന്നത്.
അറിയില്ല, എവിടെയെങ്കിലും എടുത്ത് നടക്കുകയാണെങ്കിൽ നമ്മൾ ഫോൺ കൊണ്ടുപോയിട്ട് അറിയാതെ വീഡിയോ എടുത്തിടും. പിന്നെ ചിലത് മാത്രം പറയും, ഇരിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ.
ചില വീഡിയോസ് ഇപ്പോ അച്ഛൻ പാലക്കാട് നിന്ന് വന്നാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാണെങ്കിൽ അതിനെക്കുറിച്ച്, അത് അച്ഛനെ ബാധിക്കുന്ന കാര്യമാണ്, അച്ഛനെ കുറിച്ചുള്ളത് അവിടെ ഇരുത്തി സംസാരിപ്പിക്കും. അല്ലെങ്കിൽ ഷോർട്സിന് ഇപ്പൊ കുറെ ദിവസമായി ഒരു ഷോർട്സും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ അത്രയും നിർബന്ധിച്ചാൽ മാത്രം അച്ഛൻ വീഡിയോക്ക് വരുള്ളൂ.
അതിൽ ഒരു പ്രധാന
നമ്മളെ അടുത്തറിയണവർക്ക് അറിയായിരിക്കും, നമ്മളോട് എപ്പോഴും സംസാരിക്കുന്നവർക്ക് അറിയായിരിക്കും അച്ഛൻ വീഡിയോയിൽ എത്രത്തോളം വരുന്ന ഇത്. അല്ല പറഞ്ഞു
അത് എന്താണ് അച്ഛനെയും പാപ്പിനെയും വെച്ചിടണമെന്ന് വെച്ചാൽ അവരുടെ വീഡിയോസ് ഇടുമ്പോഴൊന്ന് കയറി പോവുക, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറുകയൊക്കെ ചെയ്യണത്.
റീച്ച് കിട്ടണത്.
ഞങ്ങളുടെയൊക്കെ ഇടുമ്പോൾ ഒരു 1000 2000 വ്യൂസൊക്കെ കിട്ടുള്ളൂ.
സുന്ദി ബേബി, സുന്ദി ബേബി
അതേസമയം അവരുടെ ഇടണ സമയത്ത് നല്ലോണം കയറി. എല്ലാവരും റീച്ച് ആഗ്രഹിക്കണവരല്ലേ. നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു തൊഴിലിന് അതിൻ്റേതായ ബെനിഫിറ്റ് കിട്ടണമെന്ന് ചിന്തിക്കില്ലേ.
ഒരു കിട്ടണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അതുകൊണ്ടാണ് നമ്മളുടെ ഇപ്പം നമ്മുടെ ആരാണെങ്കിലും ചാനൽ തുടങ്ങുന്ന, യൂട്യൂബ് തുടങ്ങി ഏത് വഴിക്ക് അത് മുന്നേറണം ആ വഴിക്കല്ലേ ശ്രമിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മളും ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ അച്ഛൻ പോകുമ്പോൾ ബാഗൊക്കെ പാക്കിങ് ചെയ്തല്ലോ. അപ്പോൾ നമ്മുടെ പാപ്പി അതിലൊക്കെ എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷം തോന്നിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അത് എടുക്കണത് പോലും അറിയില്ലായിരുന്നു. ഇങ്ങനെ ബാഗിൽ തുണിയൊക്കെ എടുത്ത് താഴെ ഇട്ടിട്ട് അച്ഛ പോകണ്ട അച്ഛ പോകണ്ടെന്ന് പറഞ്ഞ് പാപ്പി പറയണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ
അങ്ങനെ ആ കുട്ടി അച്ഛനോട് പറയണമെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അച്ഛൻ അഭിനയിച്ചുകൊണ്ട് നിന്നുകൊണ്ട് അവള് പറയില്ലല്ലോ. പാപ്പി നേരെ ഇരിക്കെ.
കമൻറ്റ് വായിച്ചു കൊടുക്കും, വന്ന കമൻറ്റ് വായിച്ചിട്ടില്ല.
പിന്നെ അതാ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, അല്ല കമന്റ് വായിക്കുന്നതിന് മുമ്പ് രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളെ അറിയണവർക്ക് അറിയായിരിക്കും അച്ഛൻ വീഡിയോയ്ക്ക് വരാനുള്ള മടിയല്ല. ഇത് ആണ്ടിലും കൊല്ലത്തിലും മൊബൈലിൽ നിന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു വീഡിയോ കണ്ട് ആ നല്ല വീഡിയോ എന്നാ പിന്നെ ഒരു നെഗറ്റീവ് ഇട്ടേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിനോട് ഒന്നും പറയാനില്ലാന്ന് ഞാൻ പറയണ്ട, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എങ്ങനെ ഒരു വീഡിയോ ഇടേണ്ടി വന്നു, നിനക്ക് നിന്റെ കുട്ടിയോട് സ്നേഹമുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ. അത് നിങ്ങളായിരിക്കും, നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോയും വീഡിയോസും എടുത്തിട്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ മക്കളിനോട് സ്നേഹമുണ്ടെന്ന് നിങ്ങൾ കാണിക്കുക. കാരണം എന്താ ഞാനിതിപ്പോ ഇവിടെ പറയേണ്ടി വന്നെന്ന് ചോദിച്ചാ, ആ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കേ ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ പറ്റുള്ളൂ. ഇപ്പം എന്തേലും ഒന്ന് ഇപ്പൊ എങ്ങനെ പറയാ, ഒരു എക്സാമ്പിളും കിട്ടണില്ലല്ലോ. ഇപ്പൊ അവൻ നന്നാവണ്ട എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് വേറെ ആരെ കണ്ടാലും അങ്ങനെ പറയാനായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം മകളെ കുറ്റപ്പെടുത്തുന്ന ഒരാൾക്ക് പുറത്തുള്ളവരുടെ മക്കളിനെ കാണുമ്പോ തെറ്റിദ്ധരിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് എഴുതിയിരിക്കണത് ശരിയല്ല. എങ്ങനെ ഒരു വീഡിയോ ഇടേണ്ടി വന്നു, എങ്ങനെയെന്നല്ല ആൾ ഉദ്ദേശിച്ച് ഇങ്ങനെയെന്നായിരിക്കാം, നമുക്കൊന്ന് തിരുത്തി കൊടുക്കാം. പാവം, ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ടി വന്നു. നിനക്ക് നിന്റെ കുട്ടിയോട് സ്നേഹമുണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനോ അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മയോ പാപ്പിയോ ഞാനോ ആരാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്ക് പുറത്ത് കാണിച്ചിട്ട് എന്താ ഗുണം? നമ്മളെ വീഡിയോസാണ്, വീഡിയോസിന് വേണ്ടി.
ഈ കാലത്ത് അച്ഛന്മാരുടെ അടുത്ത് പെൺമക്കളെ കൂടി ഏൽപ്പിക്കാൻ പറ്റാത്ത കാലങ്ങളൊക്കെയാണ്. അത് ആരുടെ അടുത്തും അപ്പൂപ്പനായാലും ശരി, അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ പൊന്നു പൊടി പോലെ നോക്കണ ഒരു അച്ഛനെ കിട്ടിയത് ഭാഗ്യമല്ലേ, പാപ്പിൻ്റെ ഭാഗ്യമല്ലേ.
ഞങ്ങളുടെ അച്ഛൻ, ഇപ്പൊ ഞാൻ അച്ഛനോട് എത്ര എന്നെ തല്ലുകൂടിയാലും എന്ത് ചെയ്താലും നമുക്കൊരിക്കലും അച്ഛനെ തള്ളി പറയാൻ പറ്റില്ല.
ആ സ്നേഹം കാണിക്കണ തന്നെ ഒരു ഭാഗ്യം തന്നെയല്ലേ.
പിന്നെ
അങ്ങനെ ഞങ്ങൾ ചിന്തിക്കണം.
അതെ
എന്താ വെച്ചാൽ പുറത്ത് ഈ കാലത്ത് പെൺമക്കളെ അച്ഛന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റാത്ത കാലത്ത് എൻ്റെ മകളാണ്, എൻ്റെ എല്ലാം എല്ലാം ആണ് പറഞ്ഞിട്ട് അവളെ സ്നേഹിക്കണം. അത് കാണിച്ചു തരാൻ ഞങ്ങൾക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ, അല്ലാതെ അപമാനമില്ല ഒരിക്കലും നിങ്ങൾ ചിന്തിക്കും പോലെ.
അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ പാപ്പിനെ സ്നേഹിക്കണമെന്ന് പുറത്ത് കാണിക്കാൻ യാതൊരു വിധ നാണക്കേടുമില്ല. ഞങ്ങൾക്ക് അതൊരു അഭിമാനമാണ്. കാരണം ഇക്കാലത്ത് ഇങ്ങനത്തെ കുട്ടികൾ, ഞാൻ എല്ലാവരെയും അല്ല കേട്ടോ പറയണേ, ഞാൻ എല്ലാവരെയും ഒരിക്കലും അല്ല പറയണേ. ചില അച്ഛന്മാരിങ്ങനെ കുട്ടികൾ ഉണ്ടായെന്ന് അറിഞ്ഞ ഉടൻ തന്നെ ഉപേക്ഷിച്ച് പോണ എത്രയോ അച്ഛന്മാരുണ്ട്. അപ്പോ അവരുടെ മുന്നിൽ ഞങ്ങൾക്കൊക്കെ തലയുയർത്തി നടക്കാൻ ഞങ്ങളുടെ അച്ഛൻ വലിയൊരു സാധനം തന്നെയാണ്. പിന്നെ എനിക്ക് വേറൊരു സംശയമുണ്ട്, ഈ കുഞ്ഞുമോൾ ജോൺ എന്ന് പറയുന്ന ആള് എൻ്റെ ഒരു വീഡിയോയ്ക്കും ഇതാണോ ഈ ഐഡിയ ആണോ എന്ന് എനിക്കറിയില്ല, കുഞ്ഞുമോൾ തന്നെയാണ് തുടങ്ങണത്. അപ്പൊ അവര് എൻ്റെ ഒരു ഇതിനും വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, യക്ഷിയാണെന്ന് ആദ്യം കരുതിയത് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. രണ്ടും ഒന്നാണോന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവും കുഞ്ഞുമോൾ എന്നാണ്. പക്ഷെ അതിൽ യൂസർന്ന് കിടക്കാൻ ഒന്നുകൂടി എടുത്ത് നോക്കുമ്പോ കുഞ്ഞുമോൾ എന്നാണ്. അപ്പോ അച്ഛനെ പറഞ്ഞുകൊണ്ട് വെറുതെ അച്ഛനെ നെഗറ്റീവ്, അച്ഛനെ അമ്മയെയും കുടുംബക്കാരനെ നെഗറ്റീവ് ഇട്ടുകൊണ്ട് ആരും വരണ്ട,
ദയവ് ചെയ്ത് ഞങ്ങളാരെയും പറയാം, അച്ഛനും പറയണ്ട. പറഞ്ഞ് ഞങ്ങളുടെ വീഡിയോയ്ക്ക് വരുന്നതില്ലാതാവും.
അച്ഛന് വരില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ അച്ഛന്മാരെ പറയണത് ഏത് മക്കളും ഇങ്ങനെ കണ്ണടച്ചുകൊണ്ട് ആ എന്റെ അച്ഛനല്ലേ പറയണേ, പറയട്ടെ പറയട്ടെ എന്ന് പറഞ്ഞൊന്നും ആരും വിടില്ല. അച്ഛനെ പറഞ്ഞാൽ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ എല്ലാരും കൊടുക്കും, അല്ലേ പാപ്പി? അല്ലേ പാപ്പി? അവസാനമായിട്ട് പറയാം, ഈ കമന്റ് ഇട്ട ആളെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇനി ഞങ്ങളുടെ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങളെ കാണണ്ട. ഞങ്ങൾ ഇനി അച്ഛൻ മോള് കോംബോ ചെയ്യും ഉറപ്പായും. ഞങ്ങൾ ഇതിനെക്കുറിച്ച് വീഡിയോസ് ഇടും.
നമ്മൾ പുറത്തു പോകുമ്പോൾ ഞങ്ങളെ തിരിച്ചറിയില്ല. പാപ്പിനെ തിരിച്ചറിഞ്ഞിട്ട് ചോദിക്കുക, ഇത് അച്ഛനും മോളും കോംബോ യൂട്യൂബ് അല്ലേ എന്ന് ചോദിക്കും.
എന്നോട് തന്നെ മിനിഞ്ഞാന്ന് സ്കൂളിൽ നിന്ന് ഒരു കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി യൂട്യൂബിലുള്ളതല്ലേ അച്ഛൻ മോൾ കോംബോ ചെയ്യണ ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആന്ന് പറഞ്ഞു. അപ്പോ വെറുതെ ആവശ്യമില്ലാണ്ട് അച്ഛനെ പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. അച്ഛനെ മാത്രമല്ല, അച്ഛനെയും അമ്മനെയും പാപ്പിനെയും എന്നെ പറഞ്ഞോട്ടെ എന്നല്ല, എന്നെ പറഞ്ഞ എനിക്ക് തിരിച്ചു പറയാനറിയാം. എൻ്റെ അച്ഛനെയും അമ്മനെയും എൻ്റെ അനിയത്തിനെയും ആരും പറഞ്ഞുകൊണ്ട് വരണ്ട.
അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മള് വീഡിയോസ് ഇടുന്നത് നമ്മുടെ സ്നേഹം പുറത്ത് കാണിക്കാനല്ല, അച്ഛനറിയാണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അതൊന്നാമത്തെ കാര്യം.
നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയതും വീഡിയോസ് എടുത്തിടുന്നതും.
എന്റെ പൊന്ന പാപ്പി, നിനക്ക് എന്താണ് ഇപ്പൊ വേണ്ടത്?
അപ്പോൾ ആ വരുമാനം കിട്ടാൻ നമ്മൾ നല്ല രീതിക്ക് മാത്രമാണ് വീഡിയോസ് ഇടുന്നത്.
എന്നാ എന്നാ എറിഞ്ഞു കളിച്ചോ.
ഒന്നാമത്തെ കാര്യം പാപ്പിൻ്റെ സന്തോഷങ്ങളും കാര്യങ്ങളും മാത്രമേ നമ്മൾ വീഡിയോയിലേക്ക് കാണിക്കുന്നുള്ളൂ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിരിക്കും ആയിരിക്കില്ല. സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാവും. എത്ര മാറിയെന്ന് പറഞ്ഞാലും എന്നാലും ഉണ്ടാവും. അതൊന്നും നമ്മളെടുത്ത് കാണിക്കണില്ലല്ലോ. അയ്യോ അവൾ അങ്ങനെയാണ്, അയ്യോ ഇവളിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ സന്തോഷമായ നല്ല നല്ല അവൾ എന്തൊക്കെ പുതിയതായിട്ട് കാണിക്കണം അതല്ലേ കാണിക്കണം. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ പറ്റാത്ത നിങ്ങളുടെ കഴിവുകേടായിട്ട് ഞാൻ വിചാരിക്കണുള്ളൂ. എന്താ ചോദിച്ചാൽ മക്കളുടെ അടുത്തുള്ള സ്നേഹം പ്രകടിപ്പിക്കാതെ ഉള്ളിലെടുത്ത് വെക്കണ കാര്യമല്ലല്ലോ. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നുള്ളതില്ല.
അതൊന്നാമത്തെ കാര്യം.
പക്ഷെ ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
പിന്നെ ഞാൻ അച്ഛൻ ഇന്ന് വരെ ഒരു നെഗറ്റീവ് കമന്റ് വന്നിട്ടില്ല കേട്ടോ, അതും കൂടി പറയാം. ഇത് ആദ്യമായിട്ട് വന്നൊരു കമന്റാണ്. ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണമെന്ന് പോലും അറിയില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോ ഒരാളുടെ മനസ്സാണ് തളർന്നു. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മോൾ ഇത് ചിലപ്പോ പെണ്ണായിരിക്കാം ആണായിരിക്കാം ഈ കമന്റ് ഇട്ട ആള് കുഞ്ഞുമോൾ ജോൺ എന്ന് പറഞ്ഞുകൊണ്ട് പറയണം. അപ്പൊ നിങ്ങളൊരു അമ്മയായിരിക്കാം, നിങ്ങൾ നിങ്ങളുടെ മോളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോ ഞങ്ങള് വന്ന് ഓ ഭയങ്കര അഭിനയമാണല്ലോ, എന്തിനാണ് അവളെ സ്നേഹിക്കണത്, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങളെ സ്നേഹം പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കണതെന്ന് ഞങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് എങ്ങനെയുണ്ടോ? അല്ലേ വേണ്ട, നിങ്ങളൊരു കുട്ടി ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് അച്ഛനോട് ഇങ്ങനെ സ്നേഹം അഭിനയിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടാവും? പറയോ? ഈ കമന്റിന് നിങ്ങൾ ഉത്തരം തരണം, നിങ്ങൾ പറയണം.
എന്തായാലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ റിപ്ലൈ തരിക.
തീർച്ചയായും ഞാനിപ്പോ ഇത്രയും പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എന്താണ് തോന്നണേന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഇത്രയും പേർക്ക് നല്ല, അല്ല എല്ലാവർക്കും മനസ്സങ്ങനെ ആയിരിക്കും, പലർക്കും പല പല ഇതായിരിക്കും. എങ്കിലും അച്ഛനെ പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞങ്ങള് ഇപ്പൊ ഞാനും അച്ഛനും എത്ര വഴക്കാണെങ്കിലും, അമ്മയും അച്ഛനും എത്ര വഴക്കാണ്, പാപ്പി അച്ഛനും എത്ര വഴക്കാണ്, നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പറഞ്ഞ അത് മിണ്ടാതിരുന്ന് കേട്ടുകൊണ്ടിരിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട, അതും കൂടി പറയാം. പിന്നെ ഇത് സോഷ്യൽ മീഡിയ ആണ്, പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവും എന്ന് പറയും. അഭിപ്രായങ്ങൾ ഇരുന്നോട്ടെ, അഭിപ്രായങ്ങൾക്ക് യാതൊരുവിധ കുറവുമില്ല. അങ്ങനെയല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. പക്ഷെ അതും പറഞ്ഞ് എന്ത് ഇത് പറഞ്ഞാലും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട. സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി എന്താ ഇറങ്ങി അതും പറഞ്ഞ് ഈ കണ്ട നാട്ടുകാരൊക്കെ പറയണതും തെറിവിളിക്കണതും എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട, അതും കൂടി പറയാം. അപ്പോ ഒന്നുകൂടി പറയാം, വീണ്ടും പറയാണ്, എന്റെയും പാപ്പിന്റെ അല്ല ഞങ്ങളുടെ അച്ഛനെന്ന് പറയാം, ഞങ്ങളുടെ അച്ഛനെ ഇനി നെഗറ്റീവ് ഇട്ടോണ്ട് വന്ന കുഞ്ഞുമോൾ ജോണെ ഞങ്ങ പാപ്പിന്റെ എന്നെയൊക്കെ തനി ഇതറിയും.
അപ്പം ഇന്നത്തെ വീഡിയോ
അല്ല എനിക്ക് വേറൊരു കാര്യം കൂടി പറയാം. എന്റെ അച്ഛനെ നെഗറ്റീവ് കമന്റ് ഇട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും പറയാനായിട്ട് തോന്നുന്നുണ്ട്. ഇതല്ല, ഇതിനേക്കാൾ കൂടുതൽ ഞാൻ പറയാം, അവരെ നേരിട്ട് കാണട്ടെ, ഇതിനേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നു. ഒരു യൂട്യൂബ് ആയതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ.
സത്യം ആദ്യമായിട്ടായിരിക്കും ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയും ഇതായിട്ട് സംസാരിക്കണം അല്ലേ അമ്മ? അല്ലെങ്കിൽ ഞാൻ ഏത് വീഡിയോയിലും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, ഇത്രയും ദേഷ്യത്തിലോ അല്ലെങ്കിൽ ഒന്നിലും സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് എടുത്ത് നോക്കി അറിയായിരിക്കും. പക്ഷെ ഇത് പാപ്പിനെ അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ പാപ്പിനെ പറഞ്ഞ വിഷമമില്ലേന്ന്. പാപ്പിനെ പറഞ്ഞാലും വിഷമമുണ്ട്, അച്ഛനെ പറഞ്ഞാലും വിഷമമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആരെ പറഞ്ഞാലും വിഷമം ഉണ്ടാവും. പക്ഷെ ഇതെനിക്ക് കുറച്ചുകൂടി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇയാളെ ഒഴികെ, ഈ കുഞ്ഞുമോൾ ജോൺ ഒഴികെ വേറെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ബാക്കി എല്ലാവരും ക്ഷമിക്കുക.
ഞാൻ എന്ത് ഇതിലിപ്പോ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഇയാളത് മുഴുവൻ ഇരുന്ന് കേട്ടിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം ശ്രദ്ധിച്ചു, നമ്മുടെ പാപ്പി കുറേ നേരം കഴുത്തൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
പാപ്പിയില്ലേ ഈ സാധനം ഇങ്ങനെ കടിച്ചിട്ടില്ലേ?
ഒരുപാട് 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 സന്തോഷം. നന്നായി താഴ്ത്തുന്നില്ല, നന്നായി പൊക്കി തന്നെ പിടിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവും, എന്നാലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാപ്പിയിൽ കാണുന്ന മാറ്റങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക.
അതുപോലെ ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളൊഴികെ വേറെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്തായാലും ഇനിയിപ്പം എനിക്ക് പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അപ്പം ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. എനിക്ക് ആവേശം കയറിയതാണ്. Okay, Tata Tata എന്ന് പറ, പറ സുന്ദരിക്കുട്ടി, പറ സുന്ദരി.
Okay, bye, see you.
ആ കൊഴിയ.